ഞാൻ ഇന്ന് 1 മണിക്ക് എത്തിയിട്ടേ ഉള്ളൂ വീട്ടിൽ.
ആ, ഇന്ന് രാവിലെ വന്നതേ ഉള്ളു.
വന്ന് കുളിച്ച്, ഞാൻ ദുബായിൽ നിന്ന് വീട്ടിലെത്തി വന്ന് കുളിച്ച് റെഡിയായി ഈ ഫസ്റ്റ് ട്രിപ്പ് നടത്താൻ വേണ്ടി വരുക.
ആ ആ, വരുവോ? ആ,
ഞാൻ വണ്ടി കൊണ്ടുവന്ന് പാർക്കിങ്ങിലിട്ട് നേരെ ഇവിടെ എത്തി.
നമസ്കാരം ചേട്ടാ, രാവിലെ എങ്ങോട്ട് പോകുന്നു?
രാവിലെ ഒന്ന് കോയമ്പത്തൂർ വരെ പോകാമെന്ന് വിചാരിച്ചിറങ്ങിയത്.
കോയമ്പത്തൂർ പോവാ.
കോയമ്പത്തൂർ പോവാ.
ആ, ഏത് വണ്ടിയിലാ പോകുന്നേ?
ഇത് നമ്മുടെ robinbus.
നമ്മള് റോബിൻ ബസ്സിലേക്ക് പോവാ. ഇപ്പൊ അടൂരാണ് നമ്മള് robinbus നിൽക്കുന്നത്.
അതെ അതെ,
അപ്പൊ അടൂർ ഈ യാത്ര തുടങ്ങുകയാണ് അടൂര്.
അടൂരിൽ നിന്ന് യാത്ര തുടങ്ങാൻ.
ആ, ചേട്ടൻ്റെ വീടെവിടാ?
എൻ്റെ വീട് കൂടൽ.
കൂടലാണ്. ഇപ്പൊ ഒരുപാട് സൗകര്യമായി നമുക്ക് അടൂരിൽ നിന്ന് കൂടെ സർവീസ് തുടങ്ങിയപ്പോഴത്തേന്.
ആ, ഇപ്പൊ ശരിക്കും ഇപ്പോൾ കോയമ്പത്തൂരൊക്കെ പോകാനൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല സൗകര്യമല്ലോ.
ആ,
നേരത്തെ പത്തനംതിട്ട എന്നുള്ളത് ഇപ്പോൾ അടൂരും കൂടെ ആയപ്പോഴത്തേക്ക് അടൂരിൽ നിന്നല്ലേ ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഒത്തിരി അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ആയിരുന്നു.
ഇപ്പൊ എന്തുകൊണ്ടാണ് റോബിൻ ബസ്സിനെ എത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം?
കാരണം ഞാനെന്ന് വെച്ചാൽ ഞാൻ വെളിയിലാണ് ജോലി ചെയ്യുന്നത്.
ആ
ഞാൻ ഇന്ന് 1 മണിക്ക് എത്തിയിട്ടേ ഉള്ളൂ വീട്ടിൽ.
ആ, ഇന്ന് രാവിലെ വന്നതേ ഉള്ളു.
വന്ന് കുളിച്ച്, ഞാൻ ദുബായിൽ നിന്ന് വീട്ടിലെത്തി വന്ന് കുളിച്ച് റെഡിയായി ഈ ഫസ്റ്റ് ട്രിപ്പ് നടത്താൻ വേണ്ടി വരുക.
ആ ആ, വരുവോ? ആ
ഞാൻ വണ്ടി കൊണ്ടുവന്ന് പാർക്കിങ്ങിലിട്ട് നേരെ ഇവിടെ എത്തി. പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക്.
ആ ആ,
നമ്മുടെ ഒരു കമ്പനി തന്നെ കുറേ ടീമുണ്ട് ഇതിനെ സപ്പോർട്ട്. പക്ഷെ എല്ലാവർക്കും വരാൻ പറ്റുന്നില്ല.
ഒരുപാട് ആൾക്കാരുണ്ട്, പറ്റുന്നില്ല.
അപ്പം നമ്മളിങ്ങനെ ഒരു സംരംഭം വരുന്നപ്പോൾ എല്ലാവരും ഇതിൻ്റെ അന്വേഷണങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇപ്പൊ കോയമ്പത്തൂർ യാത്ര പോയിട്ട് തിരിച്ചില്ല തന്നെ വരുമോ അതോ
അപ്പം അങ്ങനെ തിരിച്ച് ഈ ബസ്സിൽ തന്നെ വരിക, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
അല്ല?
അവിടെ വരെ പോവുക, തിരിച്ച് ഈ ബസ്സിൽ തന്നെ തിരിച്ചു വരിക.
ബസ്സിൽ യാത്ര ചെയ്യണമെന്ന് ആ ഒരു ഒറ്റയാൾ പോരാട്ടം നമ്മളെല്ലാവരെയാണ് ഒരു മാതൃകയാണല്ലേ ഗിരീഷ് ചേട്ടനെ
ആ ഒരു ആഗ്രഹം അത്രേ ഉള്ളൂ. മാതൃകയാണ് തീർച്ചയായും ആ ഒരു അതന്നെ. അപ്പോൾ ആ ഒരു സംരംഭം നമ്മൾ വിജയിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രം യാത്ര ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
യാത്ര ചെയ്യുന്നത്. എന്തായാലും ഗൾഫിൽ നിന്ന് വിമാനത്തിൽ വന്നിറങ്ങി അടുത്തൊരു വിമാനത്തിൽ കയറി ഞങ്ങൾ കോയമ്പത്തൂരേക്ക് യാത്ര ചെയ്യണം.
വന്നിറങ്ങി കോയമ്പത്തൂർ വരെ പോവാ.
എന്തായാലും ശുഭയാത്ര.
ഓക്കെ.